അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു കാറിന്റെ യൂസർ റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് MG Aster 2022 petrol ഓട്ടോമാറ്റിക്കും അതിൻ്റെ ഓണറായിട്ടുള്ള പേര് പറഞ്ഞോളൂ.
George Samuel.
Okay, George സാമുവലാണ് from Kayamkulam. So നമ്മൾ ഈ കാണുന്ന MG ആസ്റ്ററിന്റെ ഒരു യൂസർ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തുകൊണ്ട് MG Aster?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലുക്കാണിത്, ആസ്റ്റൻ്റെ ലുക്ക്. ആദ്യം ഒരു വേറെ വണ്ടിയാണ് ബുക്ക് ചെയ്തിരുന്നത്, കിയ ആയിരുന്നു, കിയ സെൽറ്റോസ്.
ഏതായിരുന്നു? ആ
അത് കിട്ടാൻ കുറച്ച് താമസിച്ചു, 6 മാസം താമസിച്ചു.
ആ ഇത് എത്ര മാസം കൊണ്ട് കിട്ടി
അപ്പം ഞാൻ ഇത് ഒരു 2 മാസം കൊണ്ട് തന്നെ എനിക്ക് അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇത് ഇടയ്ക്ക് വന്നതാണ്. ഞാൻ ചെയ്ത വണ്ടി ബുക്ക് ചെയ്തൊരു വൈറ്റ് ആയിരുന്നു ആക്ച്വലി.
ഇത്?
ഇത് വൈറ്റാണ് ബുക്ക് ചെയ്തത്.
ആ ഓക്കെ. ആ
അപ്പോൾ വൈറ്റ് ബുക്ക് ചെയ്തപ്പോഴാണ് ഒരു 4-5 മാസം എടുക്കും. അന്നിച്ച് താമസം ഉണ്ട്, അതിലായിരുന്നു. കാര്യം ഈ ചിപ്പ് കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു 22-ല്.
ആ ആ 22-ല്.
കോവിഡ് കഴിഞ്ഞ സമയമായിരുന്നു.
ആ
അപ്പോഴെനിക്ക് അത് കഴിഞ്ഞപ്പോഴാണ് വിളിച്ച് പറഞ്ഞതൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട്. അത് ടോപ്പ് മോഡലായത്, ടോപ്പിന് തൊട്ട് താഴത്തെ സാവി മോഡലിനാണ്, അഡാസ് ഫീച്ചേഴ്സ് എല്ലാം ഉള്ള മോഡലാണ്.
ആ ആ ഓക്കെ. ആ നമ്മുടെ ഫ്രണ്ടിൽ മറ്റേ ആ ചെറിയ റോബോട്ടൊക്കെ ഉണ്ട്. ആ
അതെ അതെ, ടോപ്പ് മോഡലിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ സീറ്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ബാക്കി സൺറൂഫും വരുന്നുണ്ട്.
ബ്ലാക്കും
സൺറൂഫും വരുന്നുണ്ട് അല്ലേ?
റെഡും ആ സീറ്റ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ
ബാക്കിയെല്ലാം ടോപ്പ് തന്നെ വന്നത്. ഇപ്പം ഇതിൻ്റെ ലുക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ഈ ഫ്രണ്ട് ഗ്രില്ലും എല്ലാം കൊണ്ടൊരു നല്ലൊരു സ്പോട്ടി ലുക്ക് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഇത് ബുക്ക് ചെയ്തത്.
ഇത് ഈ റെഡ് സ്ട്രിപ്പ് ഒക്കെ രണ്ടാമത് ചെയ്തതാണോ അതോ ഇൻബിൽട്ട് വരുന്നതാണോ?
അല്ല, രണ്ടാമത് ചെയ്തത്. അത് ചെറിയൊരു കാര്യം ചോദിച്ചാൽ ചെയ്തതേ ഉള്ളൂ.
രണ്ടാമത് ചെയ്താ. ഓ, സ്പോട്ടി ഫീൽ വരാൻ വേണ്ടി ചെയ്തതാ. ഓക്കെ.
അത് ആദ്യത്തെ വണ്ടിക്കകത്തൊന്നും ഇല്ല കേട്ടോ, വണ്ടിക്കകത്ത് ആ രണ്ട് സ്റ്റെപ്പൊന്നും ഇല്ല.
അലോയ് ഒന്നും മാറ്റില്ല, അലോയ് സ്റ്റോക്ക് തന്നെ.
അത് ഞാൻ തന്നെ ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഈ ബാഡ്ജിങ് ഒക്കെ ഉണ്ടല്ലോ,
അങ്ങനെയാണ്. ആ ബാഡ്ജിങ്ങൊക്കെ എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്. അതല്ല, ഇതല്ല, ഇത് ഈ ബാഡ്ജിങ് ഇതല്ല.
എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്ങാ. ഞാൻ അത് ശ്രദ്ധിച്ചൊരു കാര്യം, അത് ക്രോം പീസുകൾ കുറേ എക്സ്ട്രാ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഡോർ പാഡിൽ വരുമ്പോൾ ക്രോം പീസ് ഉണ്ട്, അതുപോലെ സൈഡിൽ മിററിൽ വരുന്നുണ്ട്, ഫ്രണ്ടിലാണെങ്കിലും ഈ ഭാഗത്ത് ലൈറ്റിൻ്റെ അവിടെ ക്രോം ഇഷ്ടമാണല്ലേ?
ക്രോം ഇഷ്ടമാണ്, ക്രോമിൻ്റെയാണ്.
ക്രോം ഇഷ്ടം. ഓക്കെ, ഞങ്ങളൊക്കെ ഡീക്രോമിൻ്റെ ആൾക്കാരാ.
അതുകൊണ്ടാ നിങ്ങളൊക്കെ ഡീക്രോമാ അല്ലേ? എനിക്ക് ക്രോമാണ് എനിക്കിഷ്ടം.
ഇവിടെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ മോറിസ് ഗ്യാരേജസ് എന്ന് പറഞ്ഞ് ലോഗോയും എക്സ്ട്രാ ഫിറ്റിങ്ങും ക്രോം പീസിൽ വെച്ചിട്ടുണ്ട്.
അത് എക്സ്ട്രാ ഫിറ്റിങ് തന്നെ.
അപ്പോൾ MG ആസ്റ്ററിൽ ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത മൂന്ന് കാര്യങ്ങളും പറ.
ഇത് ഡ്രൈവിംഗ് കംഫർട്ടാണ്. ഓടിക്കാൻ നല്ല സുഖം, ഓടിക്കാൻ നല്ല വണ്ടി ഒഴുകി പോലെ തന്നെ തോന്നും.
പവറൊക്കെയോ?
പവറൊക്കെ എക്സ്ട്രാ നല്ല പവറുള്ള വണ്ടിയാണ്. നല്ല കംഫർട്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ. വണ്ടിയൊക്കെ ഈ അഡാസ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് പേടിക്കാതെ വണ്ടി ഓടിക്കാം. ഈ വണ്ടി അഡാസിനെ പറ്റി അറിയാമല്ലോ. അപ്പോൾ അറിയാമല്ലോ.
അല്ല, അഡാസ് ഫീച്ചർ എന്ന് പറയുമ്പോഴും ഫ്രണ്ടിൽ ഏതെങ്കിലും വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ വണ്ടി ബ്രേക്ക് പിടിക്കും.
ആ വണ്ടി നമ്മൾ ബ്രേക്ക് കാലില്ലെങ്കിൽ വണ്ടി ബ്രേക്ക് ചെയ്യും. എനിക്ക് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി.
ഇല്ല, ചെയ്യും ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ചെറിയ റോഡുകളിലും വർക്ക് ചെയ്യും.
ചെറിയ റോഡിൽ നിന്ന് വർക്ക് ചെയ്യും, എല്ലാം വർക്ക് ചെയ്യും.
ഈ ലൈൻ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ ഫീച്ചർ ഉണ്ടല്ലോ, അത് ആറുവരി പാത വരുന്നവരെ അത് വെയിറ്റ് ചെയ്യണം.
ലൈനേഴ്സ് സ്പീച്ച് നമുക്ക് ഇവിടെ ഉപയോഗിക്കില്ലല്ലോ, ആരും ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഒരു 6 രൂപ. പിന്നെ ഈ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതൊന്നും നമുക്ക് ഉപയോഗമില്ല.
ആ അതും ഹൈവേ പോയാൽ മാത്രമേ ആ പറഞ്ഞ സാധനം യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കാര്യം ഇവിടെ പിന്നെ നമുക്ക് ആ മിററിലെ ഇത് ഇൻഡിക്കേറ്റർ ഉണ്ട്. മിറർ നമ്മളെ വണ്ടി നമ്മുടെ ബ്ലാക്ക് സ്പോട്ട് വണ്ടി വരുവാണെങ്കിൽ അത് കാണാൻ പറ്റും.
ഇവിടെ അകത്ത് ഗ്ലാസ്സിൽ. ആ ഓക്കെ. ആ ആ ആ ആ
ഇതൊക്കെ ആണെങ്കിൽ ഓടിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. പിന്നെ അതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത കാര്യം മൈലേജ് കാര്യം മാത്രമേ ഉള്ളൂ.
അത് പെട്രോൾ വണ്ടിയാണ്, ഓഫ് കോഴ്സ് MG ആണ്.
ആ
അപ്പോൾ <laughs> മൈലേജ് നോക്കേണ്ട ആവശ്യം വരത്തില്ല.
എല്ലാവരും പൊതുവെ ആദ്യം ഒരു 8 ഒക്കെ ഉള്ളായിരുന്നു, 8 പിന്നെ 9 ആവറേജ്.
ആ ആ ആവറേജ്. ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് ഹൈവേ ഓടുവാണെങ്കിൽ ഒരു 18 വരെ വന്നിട്ടുണ്ട്.
18 കിട്ടുന്നുണ്ടോ പെട്രോളിനകത്ത്?
കാര്യം കാല് കൊടുക്കരുത്, കാല് കൊടുക്കാം, ഓടിക്കാനില്ല, കാല് കൊടുക്കാൻ ഓടിക്കണം, കാല് കൊടുക്കാൻ ഓടിക്കണം.
ഓടിക്കരുത്. <laughs> ഉരുണ്ടുരുണ്ട് പോവുകയാണെങ്കിൽ 18 കിട്ടും.
അത് RPM 2 താഴെ 1 1 5 and 2 ഇടയ്ക്ക് ഓടിക്കുവാണെങ്കിൽ 18 വരെ കിട്ടിയിട്ടു എനിക്ക്.
അത് 40 50. ഓക്കെ, രണ്ട് താഴെ. അപ്പോൾ 18 കിട്ടും ലോങ് പോകുന്ന സമയത്ത്. ഓ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
അതുപോലെ ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഓരോ സെക്കൻഡും അറിയാമല്ലോ മൈലേജ് ഇങ്ങനെ കയറി പോകുന്നോ കുറയുന്നോ എല്ലാം.
ആ ആ ഇത് CVT അല്ലേ?
ആവറേജ് ഇപ്പം കിട്ടുന്ന CVT average വരുന്നത് 10.5 ആവറേജ് കിട്ടി, 10.5 ഒക്കെ ആണ്.
CVT അല്ലേ വരുന്നത് എഞ്ചിൻ? നമ്മുടെ നാട്ടിലൊക്കെ ഓടിക്കുമ്പോൾ 10. മേടിച്ചോണ്ട് പോകാൻ പെട്രോൾ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി പാടാ.
AC ഇല്ല ഓടിക്കുവാണെങ്കിൽ 14 15 കിട്ടും.
പക്ഷെ ആരാ ഈ കാലത്ത് AC ഇല്ലാതെ ഓടിക്കുന്നത്?
AC എല്ലാം ഓടിക്കാൻ പറ്റത്തില്ല. പിന്നെ സൺറൂഫ്, പനോരമിക് സൺറൂഫാണ്.
സൺറൂഫ് ഇഷ്ടമുള്ള ആളാണോ?
സൺറൂഫൊക്കെ നമ്മൾ യുവയാത്രയൊക്കെ പോകുമ്പോഴേ ഇവിടത്തൊക്കെ മൂന്നാറ് അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ പോകുമ്പോഴൊക്കെ ഇട്ട് പോകുന്നത് നല്ലതാണ്.
ആ സൺറൂഫ് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ദോഷമായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ദോഷമായിട്ടൊന്നും തോന്നുന്നില്ല, നമുക്ക് ഇവിടെ അത് ഉപയോഗമില്ലെന്നേ ഉള്ളൂ.
ഇല്ല. ആ അതായത് കറങ്ങാൻ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ കറങ്ങാൻ പോകുമ്പോഴൊക്കെ ഉപയോഗമുള്ളൂ, തണുപ്പത്ത് പോകുമ്പോൾ ഉപയോഗം ഇല്ല.
അതും മൂന്നാർ അതുപോലെ തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോൾ. ചൂടുള്ള സ്ഥലത്ത് പറ്റത്തില്ല. അപ്പോൾ ബേസിക്കലി എപ്പോഴും അടച്ചിട്ടേക്കുക, അടച്ചിട്ടേക്കുക.
അത് പറിച്ചിട്ടേക്കുമല്ലേ
ഓക്കെ. അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ എടുത്തതിൽ എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? അതായത് താഴത്തെ വേരിയന്റിൽ വരുമ്പോൾ സൺറൂഫ് വരുന്നില്ല, ആ കുറച്ച് ഫീച്ചേഴ്സ് കുറവുണ്ട്, അഡാസ് കുറവുണ്ട്.
സൺറൂഫ് ഇല്ല. എല്ലാം നമുക്ക് അഡ്വാൻസ് ടെക്നോളജി. ഞാൻ സയൻസ് അധ്യാപകനാണ്, ഫിസിക്സ് അധ്യാപകനാണ്.
ആ ആ പറഞ്ഞ പോലെ സാറാണ് കേട്ടോ, BH സ്കൂളിലെ സാറാണ് മാവേലിക്കരയിലെ.
അപ്പം അതിൻ്റെ
ആ അപ്പൊ എല്ലാം ഇഷ്ടമാണ്.
അപ്പോൾ എനിക്ക് എല്ലാം നമ്മൾ ഈ അതെല്ലാം ഉപയോഗിക്കണമല്ലോ.
ടെക് ഇഷ്ടമുള്ള ആളാ, ടെക് ഇഷ്ടമുള്ള ആളാ, ഐഫോണൊക്കെ ഉപയോഗിക്കുന്നത്.
ആ ഇലക്ട്രോണിക്സിൻ്റെ സാധനം എല്ലാം നമ്മൾ അറിയണമല്ലോ. ഫിസിക്സ് പ്രത്യേക ഫിസിക്സ് ആകുമ്പോഴേ അതിൻ്റെ അത് ഉണ്ടാക്കി വെച്ചാൽ പോരെ, ഉപയോഗിക്കണ്ടായി.
അതെ അതെ. അല്ല, ഈ ബേസ് വേരിയന്റും ഫുൾ ഓപ്ഷൻ തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ടായിരുന്നു? എത്ര ഡിഫറൻസ് ഉണ്ടായിരുന്നു?
എനിക്ക് ഒരു 3-4 ലക്ഷം രൂപയുടെ വ്യത്യാസം ഉണ്ടാകും
ആ അതിനുള്ള വെർത്തായിട്ടുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
സൺറൂഫ് ബേസിക്കലി വീട്ടുകാർക്ക് ഇഷ്ടമാണോ? ഫാമിലിയിൽ
സൺറൂഫ് അതിനകത്ത് ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മൾ ഓണാക്കി തുറന്നിടാറുണ്ട്.
ഇടാറുണ്ടല്ലോ. പിന്നെ ഈ പൊടിയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആ മറ്റുള്ള കാറുകളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ.
അപ്പോൾ ഒരു വെറൈറ്റിയാണ്, ഒരു രസമാണ്. അല്ലേ?
പിന്നെ വേറെ ഏതൊക്കെ കാറുകളായിരുന്നു യൂസ് ചെയ്യുന്നത്?
ഞാൻ ആദ്യം ഉപയോഗിച്ച മാരുതി 800 തന്നെ, എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ തന്നെ.
ആ ആ
അത് കഴിഞ്ഞ് സാൻഡ്രോ, സാൻഡ്രോ കഴിഞ്ഞ് ഇപ്പോൾ ഹോണ്ട അമേസ്, മാരുതിയുടെ വണ്ടിയുണ്ട്, ഓട്ടോ കേട്ടനുണ്ട്, വൈഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
ആ അമേസ്, ആ ഓൾട്ടോ, ഒരു ഓൾട്ടോ കേട്ടിട്ടുണ്ട്. ആ ആ ഇത് രണ്ട് അല്ല, ഈ മൂന്ന് വണ്ടികളിൽ കംഫോർട്ട് ഇത് തന്നെയാണ്.
അപ്പോൾ അതിപ്പോൾ വീട്ടിലുണ്ടത് ഉപയോഗിച്ച് നല്ല ഡ്രൈവിങ് കംഫർട്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നമ്മുടെ ഉപയോഗിക്കാത്ത വണ്ടി ഇത് തന്നെയാണ്.
ലോങ് പോകുമ്പോൾ അല്ല ഇതിനകത്താ പോകുന്നത്.
എല്ലാം അതാ പോകുന്നത്.
ഇപ്പം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ ഒരു 15,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്.
15,000 കിലോമീറ്റർ. പിന്നെ ടെക്ക് വണ്ടിയാണ് ഗൈസ്.
അത്
എനിക്ക് MGയുടെ വണ്ടി പൊതുവേ ഇഷ്ടമുണ്ട്. പണ്ട് MG Hector വന്ന സമയത്തും ഹെക്ടർ പ്ലസ് വന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആ വണ്ടി അട്രാക്ട് ആകാൻ കാരണം ഇതിനകത്ത് ടെക് ഫീച്ചർ ഭയങ്കരമാണ്. അന്ന് വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളും, ഇതിനകത്തും വലിയ ഡിസ്പ്ലേ തന്നെ അല്ലേ വരുന്നത്, 10 ഇഞ്ചിൻ്റെയും കണ്ട് വലിയ ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്.
പിന്നെ വലിയ പിക്ചറോ
സോ അതിനകത്ത് ഭയങ്കര കിടിലൻ കുറേ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ അകത്ത് കയറി കാണിച്ചു തരാം.
ആ ടെക്ക് കൊണ്ട് നിറച്ചിരിക്കുകയാണ്.
അതാ ഒരു ടെക്കിക്ക് ഭയങ്കര ഇഷ്ടമാവും ഈ വണ്ടി.
ഇത് ഇതിൻ്റെ മുകളിൽ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല,
അതുകൊണ്ട് നിറച്ച് കുത്തി നിറച്ചിരിക്കുക.
വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ക്രോം ഫിനിഷ് കാണുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ 360യുടെ ക്യാമറ വരുന്നുണ്ട്.
ക്യാമറയുണ്ട്.
നമ്പർ പ്ലേറ്റ് വരെ ഫാൻസിയാണ് ഗൈസ്. ഫ്രണ്ടിൽ പിന്നെ നോക്കുവാണെങ്കിൽ കുറേ അധികം ക്രോം എലമെന്റ്സ് നമുക്ക് ആഡ് ചെയ്തേക്കുന്ന കാണാൻ സാധിക്കും. ഇത് 17 ഇഞ്ചിന്റെ അലോയ് വീലാണ് വരുന്നത്. സൈഡിൽ പിന്നെ നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രോം പീസുകൾ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ബ്ലാക്കും ക്രോമും ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉള്ള ആൾക്കാർ ഉണ്ട്. ഓക്കെ, ബാക്ക് സൈഡിലോട്ട് വരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഒരു സിൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ.
ആ, പുറകിൽ വരുവാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് ആണോ വരുന്നത് ബാക്കിൽ?
ഓട്ടോമാറ്റിക്കാ
ഓക്കെ, ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് വരുന്നുണ്ട്. ആൻഡ് ആ, മറ്റുള്ള വണ്ടികളിൽ വ്യത്യാസം എന്ന് വെച്ചാൽ ഈ വണ്ടി മൊത്തം ഓട്ടോമാറ്റിക്, വൈപ്പർ ഓട്ടോമാറ്റിക് ആയിരിക്കും, ഹെഡ്ലൈറ്റ് ഓട്ടോമാറ്റിക് ആയിരിക്കും.
ഇതെല്ലാം ഓട്ടോമാറ്റിക്, ഫുൾ സെൻസേഴ്സ് അല്ലേ, ഫുൾ സെൻസേഴ്സ് ആണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഓപ്പൺ ആക്കണമെങ്കിൽ ഇങ്ങനെ ഇതങ്ങ് മാറ്റി തിരിച്ചാൽ ഇങ്ങനെ നീറ്റാ,
ഓ, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, കഴിയുക. പണ്ട് വോക്സ് വാഗൻ ചെയ്യുന്ന അതേ സംഭവം തന്നെ. Dickey space, okay, back side വന്ന സ്ഥിതിക്ക് ഡിക്കി സ്പേസ് എങ്ങനെയുണ്ട്?
നല്ല സ്പേസ് അല്ലേ, എന്ത് വേണം വെക്കാം.
സെൽറ്റോ, എനിക്ക് തോന്നുന്നു സെൽറ്റോസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഉണ്ടോ അതോ?
അതിൽ കൂടുതലുണ്ടോ? അതിൽ കൂടുതലുണ്ട്.
ഇനി ഇതിനകത്ത് നമുക്ക് ഡിക്കി സ്പേസ് ദാണ്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ ഉണ്ട്. ആൻഡ് ഇതിൻ്റെ താഴെയാണ് നമുക്ക് സ്റ്റെപ്പിനി ഭാഗം വരുന്നത്. ഇവിടെ തുറക്കുന്ന ഓപ്പൺ എസ്, ഇവിടെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ സ്റ്റെപ്പിനി 16 ഇഞ്ചാന്ന് തോന്നുന്നു കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ആസ്റ്ററിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിക്കാം. ഓക്കെ, റൈഡിങ് കംഫോർട്ടിൻ്റെ കാര്യം പറഞ്ഞു, അടിപൊളിയാന്ന് പറഞ്ഞു. അകത്ത് ഇന്റീരിയറിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ?
ഈ ഫീച്ചർ തന്നെ ഇതിൻ്റെ ഈ വലിപ്പമുണ്ട്, സ്ക്രീൻ വലിപ്പമുണ്ട്,
സ്ക്രീൻ. ഈ കാണുന്ന സ്ക്രീൻ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഹെക്ടർ വരുമ്പോൾ വലിയ ഇങ്ങനത്തെ സ്ക്രീൻ ആയിരിക്കും.
വലിയ ഇത്ര വലിപ്പമാണ്.
ഇതിനകത്ത് വന്നപ്പോൾ കുറച്ചുകൂടെ ചെറുത്. എനിക്ക് തോന്നുന്നു 10, എത്ര ഇഞ്ച്, 10 ഇഞ്ചോ 10.1 ഇഞ്ചാന്ന് തോന്നുന്നു സൈസ്. സാധാരണ MGക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഹാങ് ആവുന്ന പരിപാടി ആൻഡ് അപ്ഡേറ്റിൻ്റെ ഇഷ്യൂ കഴിഞ്ഞു.
ഇപ്പൊ ഒന്നുമില്ല. അപ്ഡേറ്റ് കഴിഞ്ഞു, ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക് ഒരെണ്ണം കഴിഞ്ഞു.
ഇതിനകത്ത് എന്തൊക്കെ മറ്റുള്ള വണ്ടികളിൽ നോക്കുമ്പോൾ ഈ സ്ക്രീനിന് എന്തൊക്കെ വ്യത്യാസമുണ്ട്?
യൂസർ ഫ്രണ്ട്ലി ആണ് ഇവിടെ.
ഫിസിക്കൽ സ്വിച്ച് അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ടച്ച് സ്ക്രീനിൽ തന്നെയാണ്. ഓക്കെ, ഈ സൈഡിൽ വരുമ്പോൾ നമുക്ക് MGയുടെ ഇതിന് പറയുന്ന പേരെന്താ?
ആസ്റ്റർ എന്നാ വിളിക്കുന്നത്.
നമ്മുടെ മറ്റേ ആ വീഡിയോ കണ്ട എലിക്ക് പോലെ നമ്മുടെ MGക്കകത്തൊരു സാധനമുണ്ട്.
ആ രണ്ട് കണ്ണുമൊക്കെ ഉണ്ട്.
ആ, രണ്ട് ഇതിപ്പം ആക്ച്വലി ഇത് വർക്ക് ചെയ്യാത്തത് അപ്ഡേറ്റ് വന്നിട്ടില്ലല്ലേ?
ഈ അപ്ഡേറ്റ് വന്നപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് പോയി.
ആ, ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അത് പോയി.
ആ ആ അത് ചെയ്യണമല്ലേ.
അത് എല്ലാ അപ്ഡേറ്റിലുമേ കളിയാണല്ലോ. അപ്പോൾ സോ <laughs> അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവം?
ഇത് ചാർക്കോളിൻ്റെ ഓൺലൈൻ വഴി വാങ്ങിച്ചത്.
ആ,
അത്
മണം, നല്ല മണം വരാൻ വേണ്ടി ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്.
ഇത് കറക്റ്റ് കേട്ടോ, ബാഡ് സ്മെല്ലെല്ലാം അങ്ങ് പോവും.
ഓ, പിടിച്ചെടുക്കും.
ഇത് പിടിച്ചെടുക്കും.
നേരത്തെ പറഞ്ഞ നമ്മുടെ അസിസ്റ്റന്റ് ഇവിടെ ഉണ്ട്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ നമുക്കൊരു റിയർ വ്യൂ മിറർ കാണാം. ഫ്രണ്ടിൽ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് സൺറൂഫിന്റെ കൺട്രോളും ആൻഡ് ലൈറ്റും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം LED ലൈറ്റാണ് കേട്ടോ. ആ, ഓക്കെ, ബ്രൈറ്റ്നസ് കണ്ട് കൂട്ടിയപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ. എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹോം സ്ക്രീൻ കണ്ട് ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് ഇൻബിൽട്ട് കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്.
ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ, ജിയോ 7
പിന്നെ ഇൻബിൽട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ഇത് നമ്മുടെ ആസ്റ്ററിന്റെ സെറ്റിങ്സ് ആണ്. And vehicle settings, Bluetooth, inbuilt map ഉണ്ടോ? ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, ഇത് ഇതിനകത്ത് ഇൻബിൽട്ട് മാപ്പ് എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് നോക്കട്ടെ. വലിയ ലാഗൊന്നും ഇല്ലല്ലേ ഇതിനകത്ത്? എല്ലാ സ്ഥലങ്ങളും ഉണ്ടോ അതോ ചില സ്ഥലങ്ങൾ ലോക്കൽ സ്ഥലങ്ങളെല്ലാം വരുന്നുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇതിനകത്ത് ആക്ച്വലി ഈ സിം എങ്ങനെ വർക്ക് ചെയ്യുന്നത്? ആക്ച്വലി അത് സിം ഉണ്ടോ?
സിമ്മിനകത്തിൽ ജിയോടെ ഇട്ടേക്കുന്നത് അവർ 3 വർഷത്തേക്ക് ഫ്രീയാ റീചാർജ് ചെയ്യണം.
അത് അവരിട്ടേക്കുന്ന 3 വർഷത്തേക്ക്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റീചാർജ് ചെയ്യണം. അത് എത്ര? അത് ഓരോ പ്ലാൻ അനുസരിച്ചാണോ?
റീചാർജ് പ്ലാൻ അനുസരിച്ച് തരും.
ആൻഡ് ഇവിടെ നോക്കുമ്പോൾ സിൽവർ ഫിനിഷോട് കൂടിയ AC vents കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ലെതർ ഫിനിഷോട് കൂടിയ ഫുൾ ഇന്റീരിയർ ആണ്. ഇവിടെ ആണെങ്കിൽ ബ്ലാക്ക് വൈറ്റ് തീമിലാണ് വരുന്നത്. സ്റ്റിയറിംഗ് കവർ രണ്ടാമതിട്ടാണല്ലേ?
ഒരു ബ്ലാക്കും റെഡും കൂടെ ഒരു കോമ്പിനേഷൻ വരാൻ വേണ്ടി.
ഓ, അതിന് വേണ്ടി.
ഇത് കണ്ടില്ലേ, ഇതെല്ലാം റെഡുമായിട്ട് ഇത് വണ്ടി ഇരിക്കുന്ന സാധനം എല്ലാം റെഡ്, ബ്ലാക്ക് ആൻഡ് റെഡ്.
ഓക്കെ ഓക്കെ. ഓ, ഇവിടെ റെഡ് ഉണ്ട്.
അപ്പൊ അതിന് വേണ്ടി ഞാൻ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ.
ഓക്കെ, അതിന് വേണ്ടി സ്പോട്ടി ഫീൽ കിട്ടാൻ വേണ്ടി ക്ലോത്തും റെഡ് ആക്കി.
കണ്ടില്ലേ, ഈ ക്ലോത്ത് വരെ റെഡ്. അതിന് അവരെ കീച്ചനകത്ത് ഇതന്നല്ലേ, കണ്ടില്ലേ?
ആ, ഇതാണ് ഇതിന്റെ കീ കേട്ടാ, MGയുടെ കീ. ഇതിനകത്ത് നമുക്ക് ഫിസിക്കൽ കീ വരുന്നില്ല, ഫുൾ വയർലെസ് ആണ്. ആൻഡ് അല്ലാതെ നമുക്ക് ഊരാനുള്ള സെറ്റപ്പിനകത്ത് ഇതുണ്ട് ഊരാൻ പറ്റുമല്ലോ.
ഉണ്ട്.
ബാറ്ററി പോകുന്ന സമയത്തോ അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്ക് ഈ സാധനം ഇങ്ങനെ ഊരിട്ട് സ്റ്റാർട്ട് ചെയ്യാം. യാ, ആൻഡ് ഇവിടെ വരുന്ന സമയത്ത് വയർലെസ് ചാർജർ വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആൻഡ് ഇവിടെ നമുക്ക് കുറച്ച് ബട്ടൺസ് കാണാൻ സാധിക്കും. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഉണ്ട്, 360 ക്യാമറയുടെ ഉണ്ട്, ഹിൽ ഡിസൈൻ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി.
ഇറക്കി ഇറങ്ങുമ്പോൾ ഓണാക്കിയാൽ മതി, ഓട്ടോമാറ്റിക് പോയിക്കോളും.
ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് ഇതാണ് ഇതിൻ്റെ gear box, CVT gear box ആണ് വരുന്നത്. നമുക്കിവിടെ park, reverse, neutral and drive mode വരുന്നുണ്ട്. പിന്നെ മാനുവൽ ഇട്ട് ഓടിക്കണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്.
ഇത് ഡ്രൈവിങ്, ഇത് സ്പോർട്സ് മോഡ് ഇടാം, Sports mode ഇടാം.
ഓ, drive plus sports mode. Okay, അതിനകത്ത് പ്ലസ് മൈനസ് ഉണ്ട്. ഇവിടെ ഇതാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്ക് ആണ്. പി വരുന്നുണ്ട്. ആൻഡ് ഇത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട്.
ഇത് ഓട്ടോമാറ്റിക് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അറിയാമല്ലോ, സിഗ്നലിൽ ഇപ്പോൾ കിടക്കുവാണെങ്കിൽ വണ്ടി മൂവ് ചെയ്യത്തില്ല.
ഓക്കെ, ആ സിഗ്നലിൽ പോയി നിൽക്കുന്ന സമയത്താ
ഇത് പ്രസ് ചെയ്താൽ സ്റ്റാർട്ടായിക്കോളും.
പിന്നെ ക്ലച്ച് ഔട്ടുമ്പോൾ സ്റ്റാർട്ട് ആയിക്കോളും. അല്ല, ക്ലച്ച് ഇല്ല, സോറി, ഇതിനകത്ത് ബ്രേക്ക് ഔട്ടുമ്പോൾ സ്റ്റാർട്ട് ആയിക്കോളും.
ബ്രേക്ക് അവിടെ സ്റ്റാർട്ടായി പോയിക്കോളും.
ഓക്കെ, ഇവിടെ ഒരു 2 കപ്പ് വെക്കാവുന്ന രീതിയിലുള്ള ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഹാൻഡ് റെസ്റ്റിൻ്റെ ഏരിയയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി 2 പേഴ്സൊക്കെ ഇരിക്കുന്ന രീതി.
ഇവിടെ ഉണ്ട്.
അല്ല, കുറച്ച് സ്ഥലമുണ്ടല്ലേ, താഴോട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
എന്തെങ്കിലും
ഇതിൻ്റെ പവർ ബട്ടൺ ഇവിടെയാണ് കേട്ടോ വരുന്നത്. യെസ്, സ്ക്രീൻ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇവിടെ 2 ഓപ്ഷൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വൈപ്പറിൻ്റെയും അല്ല, ഇത് ഇൻഡിക്കേറ്ററിൻ്റെ, അപ്പുറത്ത് വൈപ്പറിൻ്റെ അല്ലേ?
തിരിച്ചാ.
തിരിച്ചാ. ഓക്കെ, ഇവിടെ താഴത്തെ എന്താ?
ഇത് നമ്മുടെ അഡാസ് ക്രൂയിസ് കൺട്രോളൊക്കെ ഇവിടെ വരുന്നത്.
ഓ, ക്രൂയിസ് കൺട്രോൾ ഇവിടെ വരുന്നത്. അപ്പോൾ അത് ഓൺ ആക്കുന്നത് എങ്ങനെ? ക്രൂയിസ് കൺട്രോൾ 40 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന്
ഇങ്ങനെ പ്രസ് ചെയ്യാം, അവിടെ പ്രസ് ചെയ്യാം. MG പൈലറ്റാ പറയുന്നത്, MG pilot on ഇവിടെ കാണിക്കാം.
ഓ കണ്ട് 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 ഓ കണ്ട, ഇങ്ങനെയാണല്ലേ വർക്ക് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യാം. പിന്നെ സെറ്റ് ചെയ്തിട്ട്
ഈ AC-യുടെ വെന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ബെൻസ് ചിലപ്പോൾ ഓർമ്മ വരുമായിരിക്കും. ബെൻസ് C ക്ലാസ്സിലെ സെറ്റപ്പാണ്. ആൻഡ് ഡോർ പാഡ് നോക്കുവാണെങ്കിൽ കൈ വെക്കാൻ അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കൈ വെക്കാം. ആൻഡ് സ്വിച്ചസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആണ്. സൈഡിൽ മിറർ നോക്കുവാണെങ്കിലും ഇവിടെ ഇതാണല്ലേ നേരത്തെ കാണിച്ചത്, നേരത്തെ പറഞ്ഞത്.
ആ അവിടെ ബ്ലാക്ക് സ്പോട്ട് വരുവാണെങ്കിൽ നമുക്ക്
നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോഗോ ആണ്. അവിടെ ലൈറ്റ് കാണാം. എന്താ ലൈറ്റ് കത്തുമോ?
അത് കത്തും.
ബ്ലാക്ക് സ്പോട്ടിൽ കൂടെ വണ്ടി വരുന്ന സമയത്ത് സെൻസർ കത്തും.
ബസ് ബൈ കത്തും.
മറ്റേ ഫ്ലൈറ്റിലെ പോലെ എയർ ബാഗിൻ്റെ സ്വിച്ച് ആൻഡ് സീറ്റ് ബെൽറ്റിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മിറർ കിട്ടുന്നുണ്ട്. സോ ആ ജോയിലോട്ടെ ഹൈ പറയും. ആൻഡ് ഇവിടെ നമുക്ക് മിറർ കിട്ടുന്നുണ്ട്. ആൻഡ് ഡ്രൈവർ സീറ്റിലുണ്ടല്ലേ.
ഇവിടെ ഉണ്ട്.
ഇറങ്ങാനാണെങ്കിലും കയറാനാണെങ്കിലും അത്യാവശ്യം ഇതൊരു മിഡ് സൈസ് SUV ആയതുകൊണ്ട് തന്നെ ഇറങ്ങാനും കയറാനും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. സോ ഇറങ്ങാനും കയറാനും പ്രായമായവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചാടി ചാടി ഇറങ്ങാം. ആൻഡ് നമ്മളിനി പോകാൻ പോകുന്നത് വണ്ടിയുടെ ബാക്ക് സൈഡിലോട്ടാണ്.
Hello Aster, open sunroof.
hello Aster എന്നാണ് കേട്ടോ ഇതിൻ്റെ കമാൻഡിൻ്റെ പേര്. യെസ്, അങ്ങനെ നമ്മൾ സൺറൂഫ് തുറക്കുകയാണ് സുഹൃത്തുക്കളെ. ആക്ച്വലി ബാക്ക് സൈഡിൽ ഇരിക്കുമ്പോഴാണ് കുറച്ചൊരു പ്രീമിയം അല്ലേ? പക്ഷേ ഒരാൾക്ക് കയറിയിരിക്കാം അല്ലേ?
ഓക്കെ.
അല്ലേ? നൈസ്. രണ്ടുപേർക്കൊക്കെ സുഖമായിട്ട് എവിടെയൊക്കെ പോകുമ്പോൾ വൈബ് ചെയ്യാൻ നല്ലതാ. ഇപ്പോൾ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് 3 പേർക്ക് ഇരിക്കാനുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ വണ്ടികൾക്ക് ഹെഡ് റെസ്റ്റ് മൂന്നാമത്തെ ആൾക്ക് കൊടുക്കാറില്ല. ആൻഡ് ഇവിടെ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കപ്പ് ഹോൾഡർ ഉണ്ടല്ലേ? ഓക്കെ, ഫോണോ എന്തെങ്കിലും 2 കുപ്പിയോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയ സെറ്റപ്പ് സാധനങ്ങളാണ്.
എനിവേ കൊള്ളാം. പിന്നെ നമുക്ക് പുറകിൽ നോക്കുവാണെങ്കിൽ റിയർ AC vents ഉണ്ട്, രണ്ട് USB slot വരുന്നുണ്ട്. അത്യാവശ്യം ലെഗ് റൂം ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇങ്ങനെ കയറി ഇരുന്ന് ഫുൾ സീറ്റ്, ഇതിപ്പോൾ ഫുൾ സീറ്റ് പുറകോട്ട് ഇട്ടേക്കുവാണ്, ഇത് ഫുൾ മുമ്പോട്ട് ഇട്ടേ, കുറച്ചുകൂടെ മുമ്പോട്ട് ഇടാറുണ്ട്. എങ്കിൽ പോലും ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലെഗ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് മൊത്തം എത്ര സ്പീക്കേഴ്സ് വരുന്നത്? നാലോ ആറ് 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 സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
നാല്.
രണ്ട് ട്വീറ്റേഴ്സ് വരുന്നുണ്ട്, ബാക്കി രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
അവിടെ ഉണ്ട്, ആറുണ്ട്.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഡ്രൈവറിനും കോ ഡ്രൈവറിനും രണ്ട് സീറ്റിൽ എയർ ബാഗ് ഉണ്ടോ?
വേണ്ട,
ഇല്ല.
ഇല്ല, ഇവിടെ ഉണ്ട്, ഉണ്ട്.
അപ്പം നാല് എയർ ബാഗ് ആയിരിക്കും. അപ്പോൾ രണ്ട് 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 നാല്.
നാല്.
ഇവിടെ സൈഡിൽ കർട്ടൻ എയർ ബാഗ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നാല് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ പുറകിൽ എടുത്ത് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ നമുക്ക് പാർസൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഓൺ റോഡ് എടുത്തപ്പോൾ എത്രയായി വില?
എല്ലാം 20 ലാക്സ് ആയി.
20 ലാക്സ് ആയി എല്ലാം കൂടെ.
ഫുള്ള് എല്ലാം ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ഉൾപ്പെടെ.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് എല്ലാം കൂടെ 20 ലക്ഷം രൂപയായിട്ടുണ്ട്. അപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് ആസ്റ്റർ എടുക്കണോ, സെൽറ്റോസ് എടുക്കണോ, ടൈഗുൺ എടുക്കണോ, അങ്ങനെ
SUVക്ക് എല്ലാം പൊതുവേ മൈലേജ് കുറവായിരിക്കുമല്ലോ. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ച് പെട്രോൾ ഓട്ടോമാറ്റിക് ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടി വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആസ്റ്ററിലോട്ട് പോകാം.
അത് തന്നെ.
കാരണം സെൽറ്റോസിനെക്കാട്ടി ലുക്കും അത്യാവശ്യം നൈസാണ്.
ലുക്കും നല്ല ലുക്കല്ലേ?
ഔട്ടർ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ നമ്മൾ വേറൊരു ലൊക്കേഷനിലിട്ട് ഔട്ടർ എടുക്കാന്ന് വെച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ആസ്റ്ററിന്റെ റിവ്യൂ. ഇനി എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്താൽ മതി. സോ 2022 ആസ്റ്റർ ഓട്ടോമാറ്റിക് CVTയുടെ ഒരു യൂസർ റിവ്യൂ ആണ് നിങ്ങൾ കണ്ടത്. ആസ്റ്റർ ഉപയോഗിക്കുന്നവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. സോ ഇതുപോലത്തെ ഒരു കിടിലൻ യൂസർ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ പ്രതീക്ഷയോടെ ബൈ. അപ്പോൾ thank you for coming and വിളിച്ചപ്പോൾ തന്നെ വണ്ടി കൊണ്ട് വന്നില്ല.
Okay, thank you, thank you.
Thank you so much.
Okay, thank you.